സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പരസ്പരം പഴിചാരുന്ന നിലപാടാണ് കേന്ദ്രവും സംസ്ഥാനവും സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
വന്യജീവി ആക്രമണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി വർദ്ധിച്ചു വരികയാണ്. വലിയ ഉത്കണ്ഠയിലാണ് ജനങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കോ ഉള്ള ഒരു ആക്ഷൻ പ്ലാൻ ഇല്ല. നിസ്സംഗതയാണ് സർക്കാരിന്റെ മുഖമുദ്ര. വനം മന്ത്രി സംസാരിക്കുന്നത് കേട്ടാൽ തന്നെ ആളുകളുടെ ഭീതി വർദ്ധിക്കും. കാരണം ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തതുപോലെ നിഷ്ക്രിയത്വമാണ് വനം വകുപ്പ് മന്ത്രിയുടെ മുഖമുദ്ര. ഈ നിഷ്ക്രിയത്വമാണ് സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കാനും അതിനെ നേരിടാനുള്ള ഒരു പദ്ധതിയും ആസൂത്രണം ചെയ്യാത്തത്. തമിഴ്നാട്, കർണാടകം പോലുള്ള സർക്കാരുകൾ നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ച് ആ വന്യജീവി ആക്രമണത്തിന്റെ ആ ഗുരുതരാവസ്ഥ കുറച്ചുകൊണ്ടുവരാൻ, ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള
കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനം ഈ വിഷയത്തിൽ നിഷ്ക്രിയ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.